അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഒരു വൺ കെ ജി ഒക്കെ വരുന്ന ഒരു ചേർമീൻ അടിച്ചേക്കണതേ. ഇത് കണ്ടോ നമ്മുടെ ഫ്രോഗ്. ഗൈസ്, അപ്പോൾ സമയം ഇപ്പോൾ വെളുപ്പിനെ അഞ്ച് മണിയായിട്ടുണ്ട്. നമ്മൾ ഈറോട്ടിൽ പുതിയൊരു സ്പോട്ടിൽ ഫിഷിങ്ങിന് പോവുകയാണ്. ഉറക്കം അങ്ങോട്ട് ശരിയായിട്ടില്ല കേട്ടാ. പിന്നെ നമ്മുടെ കൂടെ വേറൊരണ്ണനും ഉണ്ട്. അപ്പോൾ നമുക്കേതായാലും അങ്ങോട്ട് പോയിട്ട് അവരെയൊക്കെ കാണാം. നമ്മൾ കഴിഞ്ഞ ദിവസം അവരുമായിട്ടൊരു വീഡിയോ എടുത്തായിരുന്നു. ആ വീഡിയോ നമ്മളിതിൽ ഉൾപ്പെടുത്തണുണ്ട്. ഏതായാലും നമുക്ക് സ്പോട്ടിലേക്ക് ചെന്നിട്ട് കാണാം. ഗൈസ്, അങ്ങനെ നമ്മൾ രാവിലെ നമ്മുടെ അണ്ണന്മാരെ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ചെറുതായിട്ടൊരു ചായയൊക്കെ കുടിച്ചിട്ട് മുന്നോട്ടങ്ങ് പോവാന്ന് വിചാരിച്ച് ഇപ്പൊ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നേരെ സ്പോട്ടിലേക്ക് ഒറ്റ പിടിയിൽ എന്തെങ്കിലും പെരുസായിട്ട് എന്തിനെങ്കിലും നമ്മൾ പൊക്കിയിരിക്കും. ഏതായാലും നമുക്ക് വീഡിയോയിൽ കാണാം. ഹായ് ഗായ്സ്, അപ്പൊ എല്ലാവർക്കും ഫിഷിംഗ് സ്റ്റോറീസിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളപ്പോൾ ദേ കാസ്റ്റിങ്ങിനായിട്ട് ഇറങ്ങിയേക്കാണ്. ദേ നമ്മുടെ അണ്ണന്മാർ കൂടെ ഉണ്ട് കേട്ടാ. ആ ഹായ്. അപ്പൊ ഞങ്ങൾ വന്നേക്കണത് ചെന്നിമല എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് വന്നേക്കണത്. നമ്മൾ ഈറോഡിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്. ഇപ്പൊ രാവിലെ വന്ന്
எப்படியும் ஒரு முப்பது இருபத்தஞ்சு கிலோமீட்டர் வரும்.
ആ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററോളം രാവിലെ നമ്മൾ ട്രാവൽ ചെയ്തിട്ടാണ് ഇപ്പോൾ വന്നേക്കണത്. വെളുപ്പിന് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് ഇറങ്ങിയതാണ്. അപ്പോൾ ദേ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അണ്ണ ഇതിനു മുമ്പ് ഇവിടെ വന്ന് മീൻ പിടിച്ചിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ ഫസ്റ്റ് ടൈം ആയ കാരണം നമുക്ക് ഏതായാലും കാസ്റ്റിങ്ങിലേക്ക് പോവാം. അതിനു മുമ്പ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇറങ്ങിയൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ അന്ന് നമുക്ക് രണ്ട് ചെറിയ ചേറുമീൻ കിട്ടിയായിരുന്നു. നിങ്ങളപ്പോൾ പോയി ആ വീഡിയോ കണ്ടിട്ടോ. അപ്പോൾ നമ്മൾ ചൂണ്ടയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ക്യാമറയൊക്കെ വെക്കാനുള്ള സെറ്റപ്പൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. അപ്പോൾ നിങ്ങൾ പോയി ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ. ഓക്കെ. ആ അണ്ണാ പേര് പറയുക.
செல்வா, அருள் செல்வகுமார்.
ആ അണ്ണ അണ്ണ പേര്?
ஆ, செல்வகுமார்.
അതെ, രണ്ട് സെൽവകുമാർ.
ம்.
ഇവങ്ങ കൂടെ നമ്മൾ മീൻ പിടിക്കാൻ വന്നിരിക്കണത്. അപ്പോൾ ഇന്നലെ നമ്മളൊരു സ്പോട്ടിൽ പോയിട്ട് അണ്ണനെ പരിചയപ്പെട്ടാണ്. അപ്പോൾ അണ്ണൻ പറഞ്ഞ് ഇന്ന പോലെ മീനുള്ള സ്ഥലമുണ്ട്, കൂടെ പോരെന്ന് പറഞ്ഞ്. അങ്ങനെ ഇപ്പോൾ വന്നേക്കുവാണ്. ഇപ്പോൾ ആ ഷട്ടറൊക്കെ തുറന്ന് അത്യാവശ്യം വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ വന്നപ്പോൾ ഇവിടെ വെള്ളമില്ലായിരുന്നു. വായിലടക്ക് തമിഴാണ് കയറി വന്നത്. ഇനിയിപ്പോൾ ഏതായാലും നമ്മൾ പറഞ്ഞ് ലാഗാക്കണില്ല, ഏതായാലും കാസ്റ്റിങ്ങിലേക്ക് പോയേക്കാം. ഓക്കെ അണ്ണാ, റെഡിയല്ലേ?
Okay, ready.
ഫസ്റ്റ് തന്നെ നമ്മുടെ ഫ്രോഗ് പോയത്. അണ്ണൻ പോയി ഫ്രോഗ് എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രോഗ് എങ്ങനെയെന്നറിയാൻ വല്ല ബ്രൈഡ് കട്ടായി പോയി. അണ്ണൻ ദേ പോയി ഫ്രോഗൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. ഓ, അണ്ണ ഇല്ലായിരുന്നേ നമ്മൾ പെട്ടേനെ കേട്ടോ. നമ്മുടെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫ്രോഗാ നമ്മുടെ റിയൽ വാരിയറിൻ്റെ ടൈറ്റൻ. അണ്ണാ റൊമ്പ നന്ദി അണ്ണാ.
பிரைடு எவ்வளோ கட்டாயிருக்கு?
ആ നല്ല ലോങ്ങാ കട്ടാயிருக்கு. Yes, fish on, fish on, fish on. Yes, ചേറുമീൻ ചേറുമീൻ ചേറുമീൻ. കെട്ടച്ചാത്തറ കെട്ടച്ചാത്തറ. നമ്മുടെ പെക്സോടെ ഫ്രോഗ് അങ്ങ് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. യെസ്, ഒരു ചേറുമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ സൈസൊന്നുമില്ല, ഒരു ഒരു കിലോ താഴെയുള്ളൂ. കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മുടെ ഫ്രോഗൊക്കെ മിസ്സായി. നമ്മുടെ അണ്ണൻ എടുത്തു തന്ന്. അത് ഈ ഫ്രോഗല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് ലോങ് കാസ്റ്റിന് വേണ്ടിയിട്ടത്. പെക്സോടെ ഫ്രോഗ് ഒരു രക്ഷയില്ല കേട്ടോ. കൊള്ളാം, കുഴപ്പമില്ലാത്തൊരു ചേറുമീൻ. തുടക്കം ചെറുതാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് വലുതിന് പിടിക്കാം. ഏതായാലും കുറേ നാൾക്ക് ശേഷം ഒരു മീൻ അങ്ങനെ കിട്ടി. ഏ നമ്മുടെ പെക്സോടെ ക്യാച്ചർ കേട്ടോ. ഇതാണ് ഫ്രോഗ്. ഇതകത്ത് കയറിയിരിക്കണതൊക്കെ ഒരു കൂടത്തെ കയറിയിട്ടുള്ളൂ, എങ്കിലും നല്ല കയറല കയറിയത്. നമുക്ക് ഊരി നമ്മുടെ കൊല്ലിക്കകത്തിടാം. കൊല്ലിയൊക്കെ ബാഗിലെടുക്കട്ടെ, അവിടെ കിടക്കട്ടെ. എന്താ മോനെ, പൊളി പൊളി പൊളി. ഞാൻ പയ്യെ സംസാരിക്കണ വേറൊന്നുമല്ല കേട്ടോ, ഇവിടെ ഒത്തിരി പേരുണ്ട് കാസ്റ്റ് ചെയ്യാൻ. നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാർ വരെ ഒത്തിരി പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ എന്ത് വിചാരിക്കുമെന്ന് അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ. ആ പല്ല് കയറി. നമ്മുടെ ഫ്രോഗ് ഊരിയെടുത്തിട്ടുണ്ട്. ഫ്രോഗൊന്ന് റെഡിയാക്ക. അന്നേരം മുകളിലോട്ട് കയറി പോന്ന. ഈ ഫ്രോഗ് നോക്കിയേ, ഇതാണ് കേട്ടോ ഫ്രോഗ്. ഇതിൻ്റെ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട സംഭവമാണ് ഇതിൻ്റെ സ്പിന്നർ. ഇതൊരു സിവല് നേരെ ഹുക്കേ തന്നെ വന്നിട്ട്, സിവലും പോട്ടെ, സ്പ്ലിറ്ററിങ് ഹുക്കേ തന്നെ വന്നിട്ട് അതിനകത്തൊരു സിവല് വന്ന് അങ്ങനെയാണ് ഇത് വന്നേക്കണത്. ഇതാണ് നമ്മുടെ ഫ്രോഗ്, പെക്സോടെ ക്യാച്ചർ. കൊള്ളാം.
അപ്പോൾ അങ്ങനെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് മീനിനെ എടുത്തിട്ടിട്ട് അടുത്ത കാസ്റ്റിങ്ങിലേക്ക് പോകാം. അങ്ങനെ അണ്ണനൊരു മീനടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുമീനാണോ വരാലാണോ അറിയാൻ മേലതേ. ഞാൻ കയറി വരുന്നുണ്ട്. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം യെസ്, ചെറുമീൻ ചെറുമീൻ നമുക്ക് കിട്ടിയ ആ ഒരു ഏറെക്കുറെ ഒരു സൈസ് തന്നെ ആണ് കിട്ടിയിട്ടുണ്ട്. ഏ ഇവിടെ ആള്
Hi guys.
ഏ ഇതാ ചെറുമീൻ, കുഴപ്പമില്ലാത്തൊരു സൈസ്. ഓക്കെ, അയ്യോ പിടിച്ചോ.
பையங்க உங்கள் பையன்.
ഏ ആ അത് അങ്കതാണ് എടുത്തിട്ട് വരാം. അയ്യോ മിസ്സായിടിച്ച്. ആ പെരുസുവാ. നമ്മുടെ ഫസ്റ്റ് മീനങ്ങനെ മിസ്സായിരിക്കുകയാണ്. ഷേ ഗൈസ്, അപ്പം മീൻ മിസ്സായതിൻ്റെ കാരണം ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഇത് കണ്ട, നമ്മുടെ റീലിൻ്റെ ഹാൻഡിൻ്റെ സ്ക്രൂ ഊരിപ്പോയി. ഇവിടെ നമ്മൾ നിന്നിടത്ത് തന്നെ വീണത്. അത് താഴെ വീണ സൗണ്ട് കേട്ടാണ് ഞാൻ നോക്കണത്. അപ്പോഴാണ് കറക്റ്റ് സ്ട്രൈക്കും കിട്ടിയത്. ശ്ശെടാ, ഇപ്പം ഇവിടെ എവിടെ വീണേക്കണെന്നും അറിയത്തില്ല. അതിൻ്റെ വാഷർ കിട്ടി, പക്ഷെ സ്ക്രൂ കിട്ടിയില്ല. ഗൈസ്, അപ്പോൾ നമ്മുടെ ആ ബോൾട്ട് മിസ്സായ കാരണം ഇപ്പം തൽക്കാലത്തേക്ക് ഇതേ ഇത് കണ്ട ഇതേ ഒരു വഴിയുള്ളു. നമ്മുടെ ബ്രൈഡ് ഇട്ട് ഹാൻഡിൽ കെട്ടി വെച്ചേക്കും കേട്ടോ. വേറെ നിവർത്തിയില്ല, അതുകൊണ്ടാണ്. അല്ല ഇത്രയും ദൂരം പത്തിരുപത്തഞ്ച് കിലോമീറ്റർ മേലെ വന്ന്, അല്ല ഇത്രയും ദൂരം വന്നത് വെറുതെ ആയി പോകും. അത് കാരണം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാവുമെന്നറിയാൻ മേല.
എടുത്തോടാ വീട്. Yes, fish on. Yes, നമ്മുടെ ആകാശം വന്നെന്റെ ഐശ്വര്യം കാണാ മക്കളെ. അടിപൊളി ഒരു ചേർമീൻ. വീഡിയോ എടുത്തോളാന്ന് പറഞ്ഞിട്ടാ ഹുക്കപ്പ് കൊടുത്തത് കേട്ടാ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഒരു വൺ കെ ജി ഒക്കെ വരുന്ന ഒരു ചേർമീൻ അടിച്ചേക്കണതേ. ഇത് കണ്ടോ നമ്മുടെ ഫ്രോഗ് പെക്സോടെ എന്നാ ക്യാച്ചർ. ആ പെക്സോടെ ക്യാച്ചറല്ല, നല്ല കിടുക്ക ഹുക്കപ്പായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് ഒരു ചേർമീൻ. ഇതേ നമ്മുടെ ആകാശ് കുട്ടൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ചെറുക്കൻ എൻ്റെ കൂടെ മീൻ പിടിക്കാൻ വേണ്ടി നാട്ടിൽ നിന്ന് ഈറോഡിലോട്ട് വന്നതാണ്.
പിന്നെ
വന്നെൻ്റെ ഐശ്വര്യം കണ്ടാ, എൻ്റെ ചെറുക്കൻ വരാത്ത തന്നെയായിരുന്നു കുഴപ്പം.
ഇടിപ്പിക്കലാ നീ.
ഗ്രിപ്പറിങ് എടുത്ത് അപ്പുറ സൈഡിൽ കിടക്കണം. ആ
ഐശ്വര്യം കൈ കയറിയാ.
കൈ ഐശ്വര്യം ഇത് കണ്ട, ചോര കണ്ടിട്ടാ തുടക്കം.
ഞാനത് ശ്രദ്ധിക്കുന്നില്ല.
അതെ നമ്മുടെ മീൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് ഒരു ചേർമീൻ, കൊള്ളാം,
ഞാൻ മരത്തെ പോയി കാണാം.
പൊളി സാധനം. ദേ പെക്സോടെ നമ്മുടെ ക്യാച്ചർ. അപ്പോൾ ക്യാച്ചറെല്ലാം ഇതിനകത്ത് എത്രാമത്തെ മീനാ?
എങ്ങനെയില്ല
രണ്ടാമത്തെ മീനാ കേട്ടോ. ഇതേ ആദർശ് വിളിക്കണുണ്ട്. അയ്യോ
പോയാ?
പോയാന്നറിയാൻ മേല, നൂല് കറങ്ങണില്ലടാ.
പോയില്ലല്ലേ?
നൂലെ പിടിച്ചാ, നൂലെ പിടിച്ചാ, നൂല് വലിച്ചു പിടി. ഇതെന്താണ് റീല് കറങ്ങാത്തത്?
പോയെന്നോ?
ഓ ബ്രൈഡ് ഇവിടെ ചുറ്റിയടാ കയറി. ശേ ബ്രൈഡ് സ്റ്റിക്കിൻ്റെ ടോപ്പേ കയറി ചുറ്റിക്കളഞ്ഞു.
പോയില്ലെന്നോ?
വലിക്കണുണ്ടോ അങ്ങോട്ട്?
കൈ
എടാ വിട്ടാ, നീ വിടല്ലേ, നീ വിടല്ലേ, ഞാൻ ടൈറ്റ് ചെയ്ത് വലിച്ചു പിടിച്ചോ. ഈ ഉടക്കൊക്കെ തീർത്തോട്ടെ. ഗൈസ് നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്, പോയോ ഇല്ലെന്ന് അറിയത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് ഹുക്കപ്പ് കൊടുത്തപ്പോൾ മീനിങ്ങനെ തെറിച്ചും പോന്ന്. ബ്രൈഡ് ഇവിടെ പുറകിൽ മൊത്തം കയറി ചുറ്റുകയും ചെയ്തു കേട്ടോ. ഷോ
വെക്കണ.
വിട്ടോ, അത് പോയെന്നാ തോന്നണത്.
ആ ഇല്ലടാ, പോയിട്ടില്ലടാ. ഗൈസ്, നമ്മുടെ മീൻ പോയിട്ടില്ല കേട്ടോ. എടാ ഇത് ഹുക്കപ്പായക്കളെ എവിടെടാ? എടാ വായിലല്ലടാ ഹുക്കപ്പായക്കണത്. ഏ ഇത് കേട്ടോ ഗൈസ്, ഹുക്കപ്പായക്കണത് എവിടെ ഇരുന്നു നോക്കി.
എന്താ വാങ്ങി കൊണ്ട് പോയില്ല.
എന്തോ ഭാഗ്യം കൊണ്ട് പോയില്ല കേട്ടാ. ശേ, ഈ ഗ്രിപ്പർ തന്നെ നമ്മുടെ രണ്ടാമത്തെ ചെറുമീൻ, ചെറുതാട്ടാ.
കുഞ്ഞു പൊട്ട
ഒത്തിരി ചെറുതെന്ന് പറയാൻ പറ്റിയല്ല, എങ്കിലും കുഴപ്പമില്ലാത്തൊരു സൈസ്. ഇതിൻ്റെ ഇവിടെ ഇല്ല, ഇവിടെ ഈ ഒരു ഭാഗത്താണ് ഹുക്കപ്പായത്. ഇവിടെയാണ് കൊളുത്ത് കയറിയിരുന്നത്. പാടുണ്ട്, ഇതേ കാണിച്ചു തരുത്. ഞാൻ വെറുതെ കള്ളത്തരം പറയുമല്ലോ. ഇത് കണ്ടോ, ഇത് കീറിയിരിക്കണ കണ്ടോ, ഇവിടെയാണ് ഹുക്കപ്പായത്. അതെങ്ങനെ അവിടെ ഹുക്കപ്പായെന്ന് ഞാൻ ആലോചിക്കണം. ഹുക്കപ്പായിട്ട് ഇത്ര നേരം മീനെ വലിക്കാണ്ട് മീനിനെ വെള്ളത്തിൽ ഇട്ടേക്കുമായിരുന്നു, പോയെന്ന് വിചാരിച്ച്.
അവിടെ ഇട്ടിട്ട് നിന്റെ ആദ്യത്തെ വലിയ തെറിച്ച് പോകണ്ടാണല്ലേ.
ആന്നേ, ഫ്രോഗ് ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ പെക്സോടെ അതേ ക്യാച്ചർ ക്യാച്ചർ കൂടെ കിടപ്പുണ്ട്. ഇതുണ്ടേ ക്യാച്ചറെല്ലാം അടിച്ചേക്കണത്. ആകാശേ, രാശി, എൻ്റെ രാശി, ഏ എൻ്റെ ചെറുക്കനാണ് എൻ്റെ രാശി കേട്ടാ.
ആവശ്യമൊന്നും പറയണ്ട, പത്തായിരം രൂപ തന്നത്
ഓ ആയിരം മതിയാടാ.
കുറവാണ് എന്നാലും.
ഏ നമ്മുടെ ആദ്യം കിട്ടിയ മീനാ അതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത കാസ്റ്റിലേക്ക് പോയേക്കാം. ആ ഇവിടെ കയറി നിൽക്കാൻ സൗകര്യമുണ്ട്. ഓക്കെ, നൂല് ടൈറ്റായിരിക്കണം. ആകാശം, അടുത്തത് അടുത്തത്. അയ്യോടാ എൻ്റെ മോനെ, വലുതായിരുന്നടാ.
ആ വെയിറ്റ് കണ്ടപ്പോ മനസ്സിലായി.
ഷോടാ വിട്ടുപോയടാ. അത് കിട്ടുക്ക സാധനമായിരുന്നടാ. ശേ, മിസ്സായി ഗായ്സ്.
വാഗിരി പറഞ്ഞു പോയാ എന്റെ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ദിവസത്തെ പരിപാടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ആകാശം വന്ന് നമ്മൾ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് നമുക്കിത് രണ്ട് ചേറുമീനാട്ടോ അടിച്ചേക്കണത്. അതിനെ എടുത്ത് കാണിച്ചു തരാം. നമുക്ക് നമുക്ക് കിട്ടിയ ചേറുമീൻ രണ്ടും വലിയ സൈസും കാര്യങ്ങളൊന്നുമില്ല. ഒരു ഒരെണ്ണം ഒരു അര കിലോ അടുത്തും വരും, ഒരെണ്ണം ഒരു മുക്കാൽ കിലോ മേലെ, ഒരു കിലോ താഴെ ആയിട്ട് വരും. അപ്പോൾ ഏതായാലും ഓക്കെ, നമുക്ക് ഇനിയിപ്പം നാളത്തെയും കൂടെ വല്ലതും കിട്ടുമെന്ന് നോക്കാം. ഓക്കെ,
യെസ് ഫിഷോ. എന്റെ നെഞ്ചത്തേക്കണ ക്യാമറ ഇരിക്കണ എവിടെ നോക്കി. യെസ് ഗായ്സ്, ഫിഷോ. എന്റെ നെഞ്ചത്തേക്കണ ക്യാമറ ഇരിക്കണ എവിടെ നോക്കി. യെസ് ഗായ്സ്, ഫിഷോ. ചേർമീൻ ചേർമീൻ. നമ്മുടെ രണ്ടാമത്തെ ദിവസം വന്നിട്ട് അടുത്ത മീൻ കിട്ടിയേക്കാണ്. ഗ്രിപ്പർ യോ പെക്സോടെ ക്യാച്ചറിൽ. ഇങ്ങോട്ടാ പറന്നടിച്ച് പോകണം. ഇവിടെ ഫുള്ള് ഈ ഒരു സൈസുള്ള മീൻ മാത്രമല്ല, ജൈൻറ്റ് സാധനമൊന്നും ഇല്ലേ.
ഇത് തുളച്ചെങ്കിൽ ഇപ്പുറം വന്നാളി അത്.
യെസ്, നമ്മൾ ഗ്രിപ്പർ ഇട്ടിട്ടുണ്ട്. ഏ ചെറുമീൻ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസ്. ഏ പാലരൊക്കെ ഉണ്ടോ? ചുമല കളർ നോക്കിയടാ, നോക്കിയേ, റെഡ് കളറല്ലേ.
കണ്ട് കണ്ട് ഞാനതാ നോക്കിക്കൊണ്ട്.
ഏ നമുക്ക് അടിച്ചേക്കണത് പെക്സോടെ ക്യാച്ചറിൽ. പെക്സോടെ ക്യാച്ചർ അതിൽ കിട്ടിയ എത്രാമത്തെ ചെറുമീനാ? നാലാമത്തെ ചെറുമീൻ. ഇവിടെ ഇറങ്ങി കിടക്ക്. ഹുക്കൂരി എടുത്തിട്ടുണ്ട്. ഓക്കെ.